ഇപ്പോൾ അനശ്വര രാജൻ്റെ കാര്യം പറയുമ്പോഴും ആ, നിങ്ങൾ ഏകദേശം ഒരു ഏജ് കാറ്റഗറിയിൽ വരുന്ന ആളുകളാണ്. അനശ്വര കുറച്ചുകൂടി സിനിമകൾ ചെയ്തിട്ടുണ്ടാകാം, എന്നിരുന്നാൽ പോലും ആ, നിങ്ങളുടെ ആ ഒരു ഹാർമണി എങ്ങനെയായിരുന്നു?
അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. എനിക്ക് ആദ്യം തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ നമുക്ക് സാറ എന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ, ലൈക്ക് അതൊരു സോളാണ് ഈ ഒരു ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതൊരു റെപ്രസെൻറ്റേഷനാണ്, ഒരുപാട് പേരുടെ ഒരു റെപ്രസെൻറ്റേഷനാണ് സാറ. അപ്പം അതെങ്ങനെയായിരിക്കും എന്നുള്ളത്, കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. വായിച്ചപ്പോൾ തന്നെ നമുക്ക് അയ്യോ, എന്ത് രസമാണ് ആ കഥാപാത്രം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അനശ്വര അത് പെർഫോം ചെയ്തപ്പോൾ ഞാനത് ചെയ്തപ്പോൾ തന്നെ അനശ്വര അടുത്ത് പറഞ്ഞു, എനിക്ക് തോന്നുന്നു അനശ്വരയുടെ കരിയറിൽ ഇതുവരെ ചെയ്ത സിനിമകൾ കുറച്ചേ കണ്ടിട്ടുള്ളൂ, കണ്ട സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ പറയുക ഉള്ളിലേക്ക് ലൈക്കബിലിറ്റി എന്നൊക്കെ പറയില്ല നമ്മൾ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആൾക്കാർ അവരുടെ സ്വന്തം ആളാണെന്ന്, നമ്മളവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആണ്, അല്ലെങ്കിൽ ഒരു ഫേസ് ഓഫ് it എന്ന് പറഞ്ഞ് അവരിഷ്ടപ്പെടാൻ പോകുന്നൊരു കഥാപാത്രമായിരിക്കും സാറ എന്ന് ഞാൻ അപ്പോൾ തന്നെ പറയുന്നത്. അപ്പോൾ അതിനേക്കാളൊരു മൾട്ടിപ്പിൾ അത് ഡബ് ചെയ്ത് അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ക്ലോസും ഒക്കെ കണ്ടപ്പോൾ ലക്ഷ്യ കണ്ണൊക്കെ വെച്ച് അതിമനോഹരമായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. ഈവൻ ആ ബ്രെത്തും പുള്ളിക്കാരത് ഹോൾഡ് ചെയ്യുന്നതും. അപ്പോൾ സാറ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൽ നിന്ന് ലൈക്ക് ഒരു Anaswara Rajan fan boy moment പോലെ തോന്നിയിരിക്കുക, ലൈക്ക് അത്രയും ബ്രില്യൻ്റായിട്ട് പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട് അനശ്വര.
ഇപ്പം മ്യൂസിക്കിൻ്റെ കാര്യം പറഞ്ഞതും ആ, ശരിയാണ്. മ്യൂസിക് വളരെയധികം ഈ ഒരു സിനിമയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് എൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ തിയേറ്ററിൽ അത് കാണുമ്പോൾ അത് അപ്പം എടുത്തതിനേക്കാളും നമുക്ക് ആ മ്യൂസിക് കയറുമ്പോൾ അതിൻ്റെ ഒരു ആ സീ ഞാൻ ഉള്ള സീൻസിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അതല്ലാതെ തന്നെ ഈ സിനിമയുടെ ഒരു ട്രാവലിൽ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട രംഗത്തിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു ഇമോഷണൽ കോഷ്യൻറ്റ് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെ ബ്രില്യൻ്റായിട്ട് വിഷ്ണു ശ്യാം അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ മ്യൂസിക്കും രണ്ട് സോങ്സ് ഉണ്ട്, മീൻസ് ഒരു തീം സോങ് ആയിട്ടുള്ള സാറാ തീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്യൂണും പിന്നെ റൂഹ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ്ങുണ്ട് ക്ലൈമാക്സിന്. രണ്ടും സാറാ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു സോൾ ഓഫ് the ഫിലിമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാറ് സിനിമ ഷൂട്ടിന് മുമ്പേ തന്നെ വിഷ്ണു ശ്യാം അത് വിഷ്ണു അത് സാർ സെറ്റ് ചെയ്ത് വെച്ചൊരു മ്യൂസിക്കാണ്. സാറ് നമ്മളെ കേൾപ്പിച്ചു തന്നു ലൊക്കേഷനിൽ വെച്ച് നമ്മളൊരു ഷൂട്ടിംഗ് ഇനീഷ്യൽ സ്റ്റേജസ് ഒക്കെ ആയപ്പോൾ അപ്പം നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി. ഈ സിനിമയുടെ ഒരു സോളാണ് ആ തീം ഓഫ് സാറ. നമുക്കത് ഈവൻ ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാവും സാർ എങ്ങനെയാണത് കൊണ്ടുപോകുന്നതെന്നും, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു സോളാണ് ആ സോങ്. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ക്രിയേഷനാണ് വിഷ്ണുവിൻ്റെ. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്, ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴും ആ ഒരു ഹുക്ക്, ആ ഒരു നമുക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ഒരു സന്തോഷവും വേദന എല്ലാം നിറഞ്ഞൊരു മൂമെൻറ്റിൽ നിന്നാണ് നമ്മൾ ആ തിയേറ്റർ വിടുന്നത്. അപ്പോൾ അത് സോങ് മ്യൂസിക് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ പല രംഗങ്ങളിലും പല ഡയലോഗ് രംഗങ്ങളിലും ഈ മ്യൂസിക്കിൻ്റെ പ്രാധാന്യമുണ്ട്. എക്സ്പ്രഷൻസിലും റിയാക്ഷൻസിലുമൊക്കെ ഈ മ്യൂസിക് ഭയങ്കരമായിട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ brilliant job by Vishnu Shyam.
ഇപ്പോൾ സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ആ, പ്രകടനവും വളരെ രീതി വളരെ മികച്ച രീതിയിൽ ഇപ്പം ആ, മോഹൻലാൽ എന്ന പ്രതിഭയോടൊപ്പം തന്നെ എടുത്തു പറയാവുന്ന രീതിയിലാണ് അദ്ദേഹവും ആ, നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ ഇങ്ങനെ നേരിൽ കാണുന്ന സമയത്ത്?
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും അല്ല അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് കഴിയുമ്പോൾ ഒരു ക്ലാപ്സ് ആണ്. ലൈക്ക് അത്രയ്ക്കും വലിയ രണ്ട് പേജ് മൂന്ന് പേജ് ഡയലോഗൊക്കെ അദ്ദേഹം ഒരു സിംഗിൾ ടേക്കിലും അത്രയും മെമ്മറി, എനിക്ക് ആ മെമ്മറിയാണ് ഇഷ്ടപ്പെട്ടത്. ലൈക്ക് അദ്ദേഹം അത്രയും വലിയ ഡയലോഗ്സുകളും അതിൻ്റെ ഇടയിൽ വരുന്നൊരു ബ്രേക്സും അത് കൊടുക്കുന്ന ഒരു ആ ഗ്രാഫ്, ആ ക്യാരക്ടർ അദ്ദേഹം പുൾ ഓഫ് ചെയ്തേക്കുന്നത് ഭയങ്കര അൺബിലീവബിൾ ആണ്. അത് മാത്രമല്ല ഓരോ സിനിമകളും സിദ്ദിഖ് സിദ്ദിഖ് സാറ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഇറങ്ങിയ ഗരുഡൻ എന്ന സിനിമയിലും അദ്ദേഹം ഒരു അഭിഭാഷകനായിട്ടുള്ള ഒരു വേഷമാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു കഥാപാത്രം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തപ്പെട്ട ഒരു തീർച്ചും ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതിലൊരു ടുവേർഡ്സ് the climax ഒരു രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മാച്ച്ലെസ് ഒരു ആൾക്കാരിലേക്ക് ഭയങ്കരമായിട്ടത് എത്തിയിട്ടുണ്ട് ഒരു കഥാപാത്രത്തിൻ്റെ.